ജയിച്ചു കഴിഞ്ഞാ ഈ എം എൽ എ എന്തിനാണ് ഈ പരാതി പിണറായി ചോദിക്കാനോ എന്റെ സംശയം തന്നെ പിന്നെ മുറി കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ കൊടിയേരി കൊടിയേരി കയ്യാട്ടി വിളിച്ചു അങ്ങോട്ട് ചോദിച്ചു ഇതല്ല അവർ പുള്ളിയും ചോദിക്കുക അത് ചോദിക്കുക ജയിച്ചുകഴിഞ്ഞ് എന്നിട്ടാണ് എം എൽ എ പരാതി തന്നത് അപ്പോൾ അവരുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു സംശയമാണത് പിന്നെ ഒരു പരാതി വന്ന വന്നുനെ കജീമല്ലേ കജീമോട്ടു ഇങ്ങോട്ട് വന്നിട്ടെ കൊണ്ടിളക്കി ഏഹ് കരിമന് ചെയ്യാവുന്ന പണിയെല്ലാം കൂട്ടി ചെയ്തു എനിക്കത് അതൊക്കെ അത് ഇപ്പോൾ ഒന്നും പറയുന്നില്ല എൻ്റെ ഇഷ്ട കിട്ടിയല്ലോ അവിടെ ഞങ്ങൾ കൊടുത്തല്ലോ അപ്പോൾ അതിൽ ചെയ്യാൻ പാടില്ല അത്ര സുഹൃത്തായിരുന്നു എൻ്റെ മനസ്സിലല്ലേ കരിമേൻ്റെ സഹായത്തോടാണ് ഇൻഡസ്ട്രിയൽ മന്ത്രിയായിരിക്കുമ്പോൾ ഈ പതിനാറ് ഏക്കർ വാങ്ങി ഈ ഹോസ്പിറ്റൽ എഞ്ചിനീയറിങ് കോളേജ് എം ബി ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ നിർമ്മിച്ചത് അവരുടെ അവരുടെ സ്ഥലമാണ് അന്ന് അത്ര കാര്യമാണ് അപ്പം ഞങ്ങൾക്ക് സംഭവിച്ച കാര്യം പറയുകയാണ് എനിക്കൊരു വിനോദവും ഇല്ല അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു പോയാ ബി ജെ പി പോകുന്ന പറയുന്നത് അത് കഴിഞ്ഞപ്പോൾ ഇന്ന് ഇന്നലെ പറഞ്ഞിരിക്കുന്നത് വീണ്ടും ബി ജെ പി പോകുന്നു എന്തായാലും ഇപ്പം ബി ജെ പിയും കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഒരു ചെറിയ വിഭാഗം ക്രിമിനൽസ് ആലപ്പുഴയിൽ പാർട്ടിയുടെ തണൽ കിടക്കുന്നതെന്നല്ലേ ഇതിൻ്റെ അർത്ഥം അങ്ങനെ അങ്ങനല്ലേ ചിന്തിക്കേണ്ടത് ഒരാളെങ്കിലും ബി ജെ പിയിലോട്ട് പോകും അത് ഒരാളാണോ ഞാൻ ഞാൻ അറുപത്തിരണ്ട് വർഷക്കാലത്ത് എൻ്റെ പ്രവർത്തനമല്ലേ എൻ്റെ വ്യക്തിപരമായി സഹിക്കുന്നത് എത്രയായിരം ആൾ കാണും ഇതൊക്കെ എനിക്കറിയാൻ പറ്റാത്ത ആളാണ് ഗവർണർ പോസ്റ്റ് ഓഫർ ചെയ്താൽ ഞാൻ പോവോ ഇതൊക്കെ വ്യക്തമായ കാര്യമാണ് ഇത് എല്ലാവർക്കും അറിയുക ഇത് അറിഞ്ഞാൽ കൊള്ളാം അതുകൊണ്ട് സജി ചെറിയാൻ്റെ ഉപദേശം ഇങ്ങനല്ല വരേണ്ടത് പാർട്ടിയിൽ ദീർഘകാലം പ്രവർത്തിക്കും ഞങ്ങളുടെ കൂടിയൊക്കെ നേതാവായ ജീസുദായരുടെ ഫേസ്ബുക്ക് വഴി ആക്ഷേപിച്ച മുഴുവൻ ഞങ്ങൾ പരിശോധിക്കും ഒരാളെപ്പോലും വരുന്ന ഇവിടെ ഇല്ല ഞങ്ങൾ ഖേദിക്കുന്നു അദ്ദേഹത്തിന് വിഷമമുണ്ടായതിൽ ഞങ്ങൾക്ക് ദുഃഖമുണ്ട് അത് ആവർത്തിക്കില്ലായെന്നൊരു വാക്കല്ല പറഞ്ഞത് എന്നെ ഉപദേശിക്കുകയാണ് പാർട്ടിയോട് ചേർന്ന് പോകാൻ പാർട്ടിക്കകത്തുള്ള എന്നോട് ഇപ്പം ഈ കുടുംബനാഥന എന്നോട് ഒരാൾ പറയുകയാണ് നിങ്ങളുടെ പാർട്ടിയുടെ ആ ആ വീടിൻ്റെ മിറ്റത്തൂടെ പോകാൻ യു സി ഇതൊരു പാർട്ടി പാർട്ടി അനാലിസിസ് ആണോ പാർട്ടി വാചകമാണോ ഇത് ശരിയാണോ താത്വികമായി സംഘടന രാഷ്ട്രീയമായി ഇതിൻ്റെ പേരിലായ പേര് നടപടി എടുക്കേണ്ടത് അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ പേരിൽ പാർട്ടിയോട് ചേർന്ന് പോകാൻ പറഞ്ഞേനെ ഒരാഴ്ച മൂന്ന് ദിവസം പാർട്ടി വയസ്സിൽ ഞാൻ ഞങ്ങൾ പിന്നായി അവിടെ പോയിരിക്കണമെന്ന് എന്നോട് എൻ്റെ പ്രസംഗങ്ങളൊക്കെ എടുത്തു നോക്കും നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താ ജോലി നിങ്ങൾ അതും ചെയ്യുന്നില്ലോ